ലൈവിൽ ഇതാ ഇന്ന് രാവിലെ ആറു മണിയായപ്പോൾ തന്നെ biggboss Morning Song എല്ലാം വെച്ച് എല്ലാവരെയും എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അനീഷ് എല്ലാം പറയുന്നുണ്ട് biggboss വെളിച്ചം പോലും വന്നിട്ടില്ല, biggboss ഒരു മണിക്കൂർ കൂടി ഞങ്ങളെ ഉറങ്ങാൻ അനുവദിക്കണം എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. എന്തായാലും Morning Song എല്ലാം വെച്ച് എല്ലാവരും ഡാൻസ് എല്ലാം കളിച്ചിട്ടുണ്ടെങ്കിലും പാട്ട് കഴിഞ്ഞപ്പോൾ ഉറക്കം ശരിയായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കിടക്കുന്നു. എന്നാൽ biggboss ആവട്ടെ വെറുതെ വിടുന്നില്ല, ഉറങ്ങുന്നവരെയൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ട് പട്ടിയെ കൊണ്ട് കുരപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ആരാ ഉറങ്ങിയത്? അപ്പൊ ആരും മിണ്ടുന്നില്ല. കാരണം ഉറങ്ങുന്നവരെയൊക്കെ കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് പണിയാണ് എല്ലാവരും കിടക്കുന്നത് കൊണ്ട്. കാരണം ഉറങ്ങിയവരെ കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് പണിയാണ് എല്ലാവരും കിടക്കുന്നത് കൊണ്ട്. എന്തോ ഒരു വലിയ പണി biggboss ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതെല്ലാം നമുക്ക് വഴിയേ അറിയാം. അങ്ങനെ പിന്നീട് അതെല്ലാം കഴിഞ്ഞ് കാണിക്കുന്നത് ജിസേൽ പിന്നീട് അടുത്തായിട്ട് പറയുന്നു, ഇന്ന് biggboss നമ്മളെ നേരത്തെ എഴുന്നേൽപ്പിച്ചു, എന്തോ ഒരു വലിയ ടാസ്ക് എല്ലാം വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ പിന്നെ പറയുന്നുണ്ട് അത് തന്നെയാണ് എനിക്കും തോന്നുന്നത്, എന്തായാലും നിങ്ങൾ വേഗം പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കിക്കോ, എന്തോ എട്ടിന്റെ പണിയെല്ലാം വരാൻ പോകുന്നുണ്ടെന്ന് പറയുന്ന ബിന്നിയെല്ലാമാണ് ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത്. എന്താകും ആ പണി എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ ഓഡിസ ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.